PSC ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ITയുടെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഇപ്പോഴത്തെ PSC പരീക്ഷകളിലെ ഒരു കോമൺ സിലബസാണ് IT എന്ന് പറയുന്നത്. അത് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കും 10th ലെവലും +2 ലെവൽ പരീക്ഷകൾക്കൊക്കെ കോമൺ ആയിട്ടുള്ളൊരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഇത് പഠിക്കാൻ പോകുന്നത് ഡിഗ്രിക്കാർക്കും അതേപോലെ 10th level +2 level എല്ലാവർക്കും ഒരേപോലെ മനസ്സിലാകുന്ന രീതിയിലാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ടായിരിക്കും ക്ലാസ്സുകൾ എടുക്കുക. അതിന് നമ്മൾ ആദ്യം 2018 ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ഇതിനാദ്യം എടുക്കുന്നത്. അതിലെ ഓരോ ചോദ്യവും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിലാണ് പറഞ്ഞു പോകുന്നത്. ഈ വീഡിയോകളെല്ലാം തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം IT ആണ്, അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കല്ല ഇത്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ ഓരോ വീഡിയോയും കാണാൻ ശ്രമിക്കുക. ഓരോ വീഡിയോ കാണും തോറും നിങ്ങൾക്ക് ITയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ധാരണ രൂപപ്പെടും. അതനുസരിച്ച് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മുൻവർഷ ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ക്ലാസ്സുകൾ ഇവിടെ നൽകുന്നത്. അതുകൊണ്ട് ITയുടെ ആദ്യത്തെ ക്ലാസ്സാണ്, കാണുക. തുടർന്നുള്ള ക്ലാസ്സുകളും കാണുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഞാനിന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് 2018 ചോദിച്ച അസിസ്റ്റന്റ് ഗ്രേഡ് സെക്കൻഡിലെ IT വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The brain of computer system is, അതായത് കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നത്. Option A arithmetic and logic unit, option B central processing unit, option C peripheral devices, option D control unit. ഇതിൽ ശരിയുത്തരം option B central processing unit എന്നാണ്. എന്താണ് സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് അഥവാ CPU? Input ഉപകരണങ്ങൾ വഴി കമ്പ്യൂട്ടറിലേക്ക് കിട്ടിയ വിവരത്തെ, അതായത് ഡേറ്റയെ വിശകലനം ചെയ്ത് അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്തുകൊണ്ട് റിസൾട്ട് രൂപീകരിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ പ്രധാന പ്രവർത്തന ഭാഗമാണ് CPU അല്ലെങ്കിൽ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്നറിയപ്പെടുന്നത്. ഈ CPUവിന് മൂന്ന് പ്രധാന ഭാഗങ്ങളാണുള്ളത്. ഒന്ന് അരിത്തമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ് അഥവാ ALU, രണ്ട് മെമ്മറി യൂണിറ്റ്, മൂന്ന് കൺട്രോൾ യൂണിറ്റ്. ഇതിൽ ഗണിതക്രിയകൾ, വിശകലനങ്ങൾ എന്നിവ ചെയ്യാൻ സഹായിക്കുന്ന CPUവിൻ്റെ ഭാഗമാണ് ALU അഥവാ അരിത്തമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്. കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയെയും സംഭരണശേഷിയെയും കൈകാര്യം ചെയ്യുന്ന യൂണിറ്റാണ് മെമ്മറി യൂണിറ്റ്. മെമ്മറി യൂണിറ്റിനെ രണ്ടായി തിരിച്ചിരിക്കുന്നു, പ്രൈമറി മെമ്മറി എന്നും സെക്കൻഡറി മെമ്മറി എന്നും. പ്രൈമറി മെമ്മറിയിൽ വരുന്നതാണ് റാമും റോമും. റാം എന്നാൽ റാൻഡം ആക്സസ് മെമ്മറി, റോം എന്നാൽ റീഡ് ഓൺലി മെമ്മറി. കമ്പ്യൂട്ടറിൽ ഡേറ്റകൾ സ്ഥിരമായി സ്റ്റോർ ചെയ്യാൻ സഹായിക്കുന്ന മെമ്മറിയാണ് സെക്കൻഡറി മെമ്മറി അല്ലെങ്കിൽ ഓക്സിലറി മെമ്മറി അല്ലെങ്കിൽ സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസുകൾ. ഇതിന് സഹായിക്കുന്ന പ്രധാന ഡിവൈസുകളാണ് hard disk, floppy disk, CD, DVD, Blu-ray, pen drive തുടങ്ങിയവ.
കമ്പ്യൂട്ടറിൻ്റെ എല്ലാ യൂണിറ്റുകളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന യൂണിറ്റാണ് കൺട്രോൾ യൂണിറ്റ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. An input device that interprets pencil or pen marks on paper media is. അതായത് പേപ്പറിൽ പേന കൊണ്ടോ പെൻസിൽ കൊണ്ടോ രേഖപ്പെടുത്തുന്ന വിവരങ്ങളെ വായിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഉപകരണം ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം OMR, optical mark reader. മത്സര പരീക്ഷാ രംഗത്ത് സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു ഇൻപുട്ട് ഉപകരണമാണ് OMR. എന്താണ് ഇൻപുട്ട് ഉപകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെയെല്ലാം ചേർത്ത് വിളിക്കുന്ന പേരാണ് ഇൻപുട്ട് ഡിവൈസ് എന്ന്. ഉദാഹരണത്തിന് കീബോർഡ്, നമ്മൾ ടൈപ്പ് ചെയ്ത വിവരങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കാൻ ഉപയോഗിക്കുന്നു. മൗസ്, ഇതൊരു പോയിന്റിംഗ് ഡിവൈസാണ്, സെലക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നു. അതുപോലെ scanner, light pen, track ball, joystick, barcode reader, OMR, MICR, magnetic ink character recognition, OCR, optical character recognition or reader, microphone, touch pad, digital camera, web camera, QR code reader, RFID reader തുടങ്ങിയവയെല്ലാം ഇൻപുട്ട് ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്ത ചോദ്യം, the term phishing is. Phishing എന്നാൽ എന്താണ്? ശരിയുത്തരം option B, an attempt to obtain sensitive information from the computer system. പ്രലോഭിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും വിലപ്പെട്ട വിവരങ്ങൾ കൊള്ളയടിക്കലാണ് ഫിഷിംഗ്. പാസ്വേഡുകൾ, ക്രെഡിറ്റ് കാർഡ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ യഥാർത്ഥ സ്രോതസ്സിൽ നിന്നെന്ന പോലെ തോന്നിപ്പിക്കുന്ന തരത്തിൽ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന പ്രവർത്തനം. കാഴ്ചയിൽ സമാനത പുലർത്തുന്ന ലോഗിൻ പേജ് ഉണ്ടാക്കി പാസ്വേഡ് മോഷ്ടിക്കുക, ലോട്ടറി വിജയത്തിൻ്റെ പേരിൽ ഇമെയിൽ അയച്ച് ബാങ്ക് വിവരങ്ങളും പണവും മോഷ്ടിക്കുക തുടങ്ങിയവയെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. ടെലിഫോൺ സിസ്റ്റം വഴി ഒരാളുടെ സ്വകാര്യ സാമ്പത്തിക വിവരങ്ങൾ ശേഖരിച്ച് തട്ടിപ്പ് നടത്തുന്ന രീതിയാണ് വിഷിംഗ്. അതുപോലെ മൊബൈൽ SMS വഴി നടത്തുന്ന ഫിഷിംഗ് ആണ് സ്മിഷിംഗ് എന്നറിയപ്പെടുന്നത്. ബാക്കിയുള്ള ചോദ്യവും ഉത്തരവും അതിൻ്റെ വിശദീകരണങ്ങളും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ലഭിക്കുവാനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.